Aiwa Silks, Kasaragod, Kanhangad, Mangalore.
അങ്ങനെ maharashtra യിൽ നമ്മളൊക്കെ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭയിലെത്തുമ്പോൾ bjp ശിവസേനയെ ചവിട്ടിപ്പുറത്താക്കിയ കഥകളൊക്കെ നമുക്കൊക്കെ അറിയാവുന്നതാണ്. ആ കഥയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പകരം വീട്ടാനൊരുങ്ങിയ ശിവസേനക്ക് അവസാനം ബി ജെ പിയെയും കൂടി കൂടെ കൂട്ടേണ്ടി വന്നു. അങ്ങനെ സീറ്റ് കാര്യങ്ങളിലൊക്കെ, സീറ്റ് വിഭജനത്തിലൊക്കെ ഒരു തീരുമാനമായി ഒരു പരിധിവരെ സംഭവങ്ങളൊക്കെ ഒതുക്കി തീർത്ത് ഉദ്ധവ് താക്കറെയും amitshaയും കൈകൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം കാണാൻ വേണ്ടി സാധിച്ചു. എന്നാൽ പോലും നമുക്കൊക്കെ ചോദിക്കാനുണ്ടായ രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഇതെങ്ങനെ സാധിച്ചു എന്നുള്ളത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ചവിട്ടിപ്പുറത്താക്കിയവരോട് udhav thakare എന്തുകൊണ്ട് ഒരു സംയമനം കാണിച്ചു എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞില്ല. പക്ഷേ shivasena ആ തീരുമാനമെടുക്കാനുള്ള കാരണമെന്ന് പറയുന്നത്, maharashtra യിൽ എല്ലാവരും പരസ്പരം ധാരണയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ എന്തുകൊണ്ടും ശിവസേനയ്ക്ക് ബി ജെ പിയുമായി മുന്നോട്ട് പോകാം എന്നുള്ള രീതിയാണ് ശിവസേന മുന്നോട്ട് വെച്ചത്. അത് മാത്രമല്ല, ഇപ്രാവശ്യം അധികാരത്തിലേറുമ്പോൾ ശിവസേനയെ അങ്ങനെയൊന്നും തള്ളിക്കളയാൻ ബി ജെ പിക്ക് സാധിക്കുകയില്ല എന്നുള്ളതും ശിവസേന കണ്ടു കാണും. കാരണം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ കടക്കണമെന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം ശിവസേനയുടെയൊക്കെ മനസ്സറിഞ്ഞ പിന്തുണ ബി ജെ പിക്ക് ആവശ്യമാണ്. അങ്ങനെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് maharashtra യിൽ എൻ ഡി എയിൽ പുതിയ വിള്ളലുണ്ടായിരിക്കുന്നത്. പുതിയ വിള്ളൽ എന്ന് പറയുന്നത് ശിവസേനയുടെ ചില നേതാക്കന്മാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ bjp കാണിച്ച തെമ്മാടിത്തരമെന്ന് അവർ വിശേഷിപ്പിക്കുന്ന ആ കാര്യത്തിന് കൃത്യമായിട്ടുള്ള മറുപടി പ്രാദേശിക തലത്തിൽ നൽകാനൊരുങ്ങുകയാണ് ശിവസേനയുടെ ചില നേതാക്കന്മാർ. അവർ പറയുന്നത് ബി ജെ പിയെ വിശ്വസിക്കരുത്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്ക് നിങ്ങൾ വോട്ട് ചെയ്യരുത് എന്ന് പോലും അവർ പരസ്യമായി പ്രഖ്യാപിക്കുന്നു. ഇത് ബി ജെ പിയിലെത്തി bjp ഈ വിഷയം ഉദ്ധവ് താക്കറെയോട് ധരിപ്പിച്ചപ്പോൾ താക്കറെ പറയുന്നത് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം പ്രാദേശിക തലത്തിൽ ബി ജെ പിക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാടാണ് ശിവസേന കൈക്കൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ബി ജെ പിയുടെ പല സ്ഥാനാർത്ഥികൾക്കും തോൽവി നേരിടാനുള്ള ഒരു ലക്ഷ്യമാണ് നിലവിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. അതായത് തോൽക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പ്രാദേശിക തലത്തിൽ ശിവസേനയുടെ നേതാക്കന്മാരൊക്കെ പരസ്യമായി തന്നെ പ്രഖ്യാപിക്കുകയാണ് ബി ജെ പിയുമായി അധികം അടുക്കാൻ നിൽക്കരുത് എന്ന്. കാരണം അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചതിച്ചതിന്റെ ആ പകയാണ് ഇവിടെ വീട്ടുന്നത് എന്നാണ് B J P B J പിയുടെ ഒരു വിലയിരുത്തൽ. എന്നാൽ ബി ജെ പി പറയുന്നു, നമ്മളതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൈകൊടുത്തതല്ലേ, പിന്നെന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ പല രീതിയിലുള്ള പ്രശ്നമുണ്ട്. അതായത് ശിവസേനയുടെ മുഖപത്രമായിട്ടുള്ള സാമ്നയിൽ ബലാക്കോട്ടെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ ബി ജെ പിക്കെതിരെ വന്നിട്ടുണ്ട്. ആ വാർത്തകളൊക്കെ മുന്നോട്ട് വെച്ചത് ശിവസേനയുടെ മുഖപത്രമായിട്ടുള്ള സാമ്നയാണ്. സാമ്നയിൽ ഉദ്ധവ് udhav thakare അടക്കം ബി ജെ പിക്കെതിരെ, modi ക്കെതിരെ, amitshaക്കെതിരെ ശക്തമായിട്ടുള്ള വിമർശനവുമായി വന്നിട്ടുണ്ട്. അതൊക്കെ അടിസ്ഥാനപ്പെടുത്തി പ്രാദേശിക തലത്തിൽ വലിയൊരു പ്രക്ഷോഭം ബി ജെ പിക്കെതിരെ നിലനിൽക്കുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് udhav thakare amitshaക്കുമായി amitshaയോട് കൈ കൊടുക്കുന്നത്. അങ്ങനെ നിലവിൽ പ്രാദേശിക തലത്തിൽ അടിസ്ഥാനപരമായി പറയുകയാണെങ്കിൽ ബി ജെ പിയുമായി ഒത്തുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ സാഹചര്യത്തെ ഉദ്ധവ് താക്കറെയും വിലയിരുത്തുന്നത് വലിയ പ്രതിസന്ധിയോടുകൂടി തന്നെയാണ്. കാരണം അങ്ങനെ പ്രാദേശിക തലത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്ക് ശിവസേനയുടെ വോട്ട് മറിയുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം മുന്നോട്ട് വരുന്നുണ്ട്. അത് മാത്രമല്ല, shivasena പരസ്യമായി പറഞ്ഞതാണ് ഇരുപത് സീറ്റുകൾക്കപ്പുറത്തേക്ക് ബി ജെ പിയോട് ബി ജെ പിയെ കടത്തരുത് എന്ന്. അങ്ങനെ പോവാനും അനുവദിക്കില്ല എന്ന തീരുമാനവും shivasena എടുക്കുമ്പോൾ എന്തുകൊണ്ടും നിരാശയുടെ വക്കിലാണ് ബി ജെ പി ഉള്ളത്. നിലവിൽ എൻ ഡി എയിലുള്ള ഒരു പൊട്ടിത്തെറി amitshaക്ക് വലിയ തലവേദനയാണ് maharashtraയിൽ സമ്മാനിക്കുന്നുള്ളത്. News desk, public Kerala.